നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പിള്ളേർക്ക് ചോറും ആയിട്ട് വന്നതാണ്. പിള്ളേരെ കാണാനാ. വെല്ല മോളെ ഒന്ന് അഴിച്ചു വിടാം. 2 ദിവസമായിട്ട് കൂട്ടിൽ തന്നെ ആയിരുന്നു. ഇപ്പം ഖുറാനും പഠിക്കാനും വെളിയിലോട്ടൊന്ന് അഴിച്ചതാണ്. അപ്പോൾ കൈയും കാലും ഒന്ന് ഓടട്ടെ, മഴ ഇല്ലല്ലോ 2 ദിവസമായിട്ട്, അതുകൊണ്ടൊന്ന് അഴിച്ചു വിടാം. വിരളം ഇപ്പം കണ്ടോണം, വിരളിത്തരം കണ്ടോ, ഓട്ടം തുടങ്ങി നാല് പാടും. പണ്ടുള്ള ആൾക്കാർക്കറിയാം, കിളിത്തട്ട് കളിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു പണ്ട്, കിളിത്തട്ടെന്ന് പറഞ്ഞിട്ട്. അതാണ് ബെല്ല മോളിപ്പോൾ കാണിക്കുന്നത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക, അങ്ങോട്ട് രണ്ടോട്ടം ഇങ്ങോട്ട് രണ്ടോട്ടം, അടങ്ങി നിൽക്കത്തില്ല അത്. കണ്ടോ, അവിടെ സന്തോഷപ്രകടനമാണ്, നാല് പാടും ഓടുക. അടുത്ത മൂന്നെണ്ണം കിടക്കുന്നുണ്ടോ. ഇന്നലെ ചെയ്തു വെച്ച പരിപാടികൾ കാണിച്ചു തരാം ഞാൻ. നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് അവിടെ നിന്ന് ഇവിടം വരെ കൊണ്ടുവരുന്നത് കണ്ട, ചോറ് കെട്ടി കളഞ്ഞേക്കുന്നുണ്ടോ ഒരുത്തി. ഇത് ഡോണിന്റെ പണിയാണ്, ഡോണിന്റെ പണിയാണ് ഇത്. അവിടെ എടുക്കപ്പിടുത്തത്തിന് ചെല്ലും രണ്ടും കൂടെ പിടിയായി കടിയായി അങ്ങനെ പോയതാണ്. ഇന്നലെ പട്ടിണിയായിരിക്കും നോക്ക്, ചോറ് മൊത്തം അങ്ങ് പോയി കളഞ്ഞേതങ്ങ്. നമ്മളെന്ത് കഷ്ടപ്പെട്ട് ഇത് കൊണ്ടുവരുന്നതാണ്. ഇത് നിങ്ങൾക്കും കൂടെ ഒരിത് വേണ്ടേ, അടി കൊടുക്കണ്ടേ എന്റെ ഓഹത്തിന്. അവനാണേ കഴിച്ചതുമില്ല, കുറച്ച് കഴിച്ചിട്ട് അവന്റെ ചോറും അതേപോലെ അവിടെ വെച്ചേക്കുന്നു. അവിടെ ചോറ് തട്ടിക്കളഞ്ഞിട്ട് അവന്റെ ചോറും കഴിച്ചില്ല. വെള്ളയുടെ പരിപാടി നോക്ക്, എവിടെയെങ്കിലും 5 മിനിറ്റ് അടങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയേ. അവളും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചുകൊണ്ടിരിക്കുക. ഇതുങ്ങൾ ചെയ്യുന്ന ദ്രോഹം ചെറുതൊന്നും അല്ലാണ്ട് അവിടെ എല്ലാം തട്ടിക്കളഞ്ഞ് ചോറ്. നമ്മൾ സമയാസമയത്ത് കൊണ്ടുവന്ന് കൃത്യമായിട്ട് ചോറ് കൊടുക്കും, തിന്നുന്നുണ്ടോ? വെറുതെ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരിക. ഒരുത്തി തട്ടിക്കളഞ്ഞ് വേറെ ഒരുത്തൻ തിന്നാതെ അവിടെ വെച്ചിരുന്ന് എന്തൊരു പണിയൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്. പിങ്കി മൊത്തം കഴിച്ച്, ബാക്കിയെല്ലാം ബെല്ലയും കഴിച്ച്. ഡോണും പങ്കിയുടെയും പണിയാണ്. വേണ്ട, ചോറും തട്ടിക്കളഞ്ഞ്. പങ്കി ഇന്നലെ വിശന്ന് കിടന്നേ, അവിടെ ചോറ് വൈകിട്ടേ അങ്ങ് പോയാന്ന് തോന്നുന്നു. പ്ലേറ്റ് കമന്ന് കിടന്നുകൊണ്ട് അതവിടെ തന്നെ കിടന്നു. വെല്ല പിടിച്ച് പൂട്ടാതെ ഒരു മാർഗ്ഗവും ഇല്ല, ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. വെല്ല അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒന്നും സമ്മതിക്കത്തില്ല. കൈ കാലൊക്കെ ഓടിയതൊക്കെ മതി, ഇനി നമുക്ക് പൂട്ടിയിടാം. ഇനി എന്തെല്ലാം പണിയാണ്, ഇതെല്ലാം വാരി കളയണമെങ്കിൽ ഒരു തച്ച് പണിയാണ്, ഇല്ലെങ്കിൽ പിന്നെ ഉറുമ്പ് കയറത്തില്ലേ. ചോറെല്ലാം അവിടെ കളഞ്ഞെന്നുള്ളത് എന്നുവെച്ചാൽ ഞൊളപ്പാങ്ങ്. അവന് കാല് വയ്യാങ്കിലും അവനാ ഈ പരിപാടി ഇത്രയും കാണിക്കുന്നത്. അവിടെ എടുക്ക പിടുത്തത്തിന് എല്ലാം രണ്ടും കൂടെ കടിയാകും, എന്നിട്ട് ആ പ്ലേറ്റൊക്കെ ചവിട്ടി തള്ളുന്നതാണ്.
അടങ്ങിയിരിക്കുന്ന പണിയില്ലല്ലോ അവന്. കാല് വയ്യാമെങ്കിലും അവൻ പിടുത്തത്തിനങ്ങ് നടക്കുക. നോക്ക്, ചോറ് ഇത്രേ കെട്ടിച്ചവന്ന് കിലോമീറ്ററുകൾ ദൂരെ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നത് ചെയ്തു വെച്ചേക്കുന്ന പരിപാടി നോക്ക്. എല്ലാ എണ്ണവും കണക്കാണ്, എല്ലാ എണ്ണവും. നമ്മൾ അടി ഒരു മൂസർ കൊടുക്കേണ്ടതാണ്. പള്ളു പറഞ്ഞ് ഞാൻ ദേഷിച്ചപ്പോൾ എല്ലാ എണ്ണം ചൂളിയിരിക്കുന്നുണ്ടോ? അപ്പോൾ അറിയാൻ വയ്യാത്തതുകൊണ്ടൊന്നുമല്ല, ഇതൊക്കെ അറിയാം സംഭവം. പിന്നെ വിരളിത്തരം കൊണ്ടെല്ലാം തട്ടിക്കളയുന്നതാണ്. പങ്കി സൈലൻ്റായി, അവനും സൈലൻ്റായി. നോക്ക്, എല്ലാവരും സൈലൻ്റായി ഞാൻ ദേഷിച്ചപ്പോൾ. അവന് വല്ല കാര്യമുണ്ടോ അവിടെ എടുക്ക പിടുത്തത്തിന് എല്ലാം? അവളാണെങ്കിൽ നല്ല കടിയും കൊടുക്കും. എന്നാലും അവിടെ എടുക്ക പിടുത്തത്തിന് എല്ലും രണ്ടും കൂടെ പിടിവലിയാകും. അങ്ങനെ പ്ലേറ്റ് ചവിട്ടി മറിച്ചതാണ്. അവക്കാണെങ്കിൽ അവിടെ ചോറ് വെച്ച് കൊടുത്തില്ല, അവൾ കഴിക്കത്തുമില്ല. അവിടെ പിന്നെയും പോകുന്നുണ്ടോ അവിടെ പ്ലേറ്റിൻ്റെ ഇടയിൽ കൂടെ? ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാത്ത രീതി നമ്മൾ മാറ്റി വെച്ച് കൊടുത്താൽ അവിടെ ഇരിക്കത്തുള്ളൂ, അവൾ എടുക്കത്തുമില്ല. അതങ്ങനെ മുഷിട് സ്വഭാവം പിടിച്ച കിളവിയുടെ സ്വഭാവമാണ് അവൾക്ക്. അവൾ ഒരു ദിവസം വെച്ച് കൊടുക്കുന്ന അതേ സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് വെച്ച് കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ എടുക്കത്തില്ല. നമുക്കൊരു പണിയില്ലല്ലോ, ഇതിങ്ങനെ പണിയല്ലേ തരുന്നത്, ഇങ്ങനെ കണ്ടില്ലേ? ഇതിനെ എല്ലാത്തിനെയും കൂടെ നിരത്തിയപ്പോഴാണെന്നറിയത്തില്ല ഞാൻ ആടി കൊടുക്കുന്നത്. തലയ്ക്ക് ഭ്രാന്ത് കയറിക്കോളും അത്. പള്ളു പറഞ്ഞപ്പോൾ എല്ലാവരും സൈലൻ്റായി. പിങ്കി അനങ്ങാതിരിക്കുന്നു, പങ്കി ചൂളിയിരിക്കുന്നു. ഇവനേ ഉള്ളു പിന്നെയും എണീറ്റിറങ്ങിയത്. നമ്മളങ്ങനെ അടിക്കത്തില്ലെന്നറിയാവുന്നതുകൊണ്ടാണ് അവനിങ്ങനെ നടക്കുന്നത്. പിന്നെയും വരുവാ. ഞാൻ അവരെ കാണാൻ തൊടുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് നടക്കുന്നത്. ചോറ് തിന്നില്ല, ഇച്ചിരി ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. കുറച്ച് ടൂള് കൊടുത്തിട്ടുണ്ട് ഇപ്പം വന്നിട്ട്. പാത്രമെല്ലാം ഒന്ന് കഴുകി ഇതാക്കാം. ഹാൻഡ് വാഷിട്ടാണ് കഴുകുന്നത്. കൃത്യസമയത്ത് കൊണ്ട് കൊടുക്കുമ്പോൾ അത് കഴിച്ചുകൊണ്ട് അവിടെ അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കാനുള്ളത്. അവനാ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കുന്നത്. ഈ നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന ആളൊന്നുമല്ല. നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ അവനാ ഇവിടുത്തെ രാജാവ്. അവൻ ഭയങ്കര പ്രശ്നകാരിയാണ്. ഇപ്പം സൈലൻ്റായിട്ടിരിക്കുന്നെങ്കിൽ ഈ പിള്ളേരെടുക്ക എല്ലാ പിടുത്തത്തിനെല്ലാം അവനെ ഭയങ്കര പ്രശ്നകാരിയാണ്. നമ്മൾ പാത്ത് വന്നിന്ന് നോക്കണം അവനെ ആരാന്നറിയണമെങ്കിൽ. സകല എണ്ണത്തിൻ്റെ അടുക്ക പിടുത്തത്തിനല്ലേ. ഇപ്പം നമ്മൾ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യത്തില്ല, പേടിച്ചിട്ട് നമ്മൾ അടിച്ചാലോന്ന് വിചാരിച്ച് പേടിച്ചിട്ട് അവനൊന്നും ഇല്ല. വെറും പാവത്തിനെ കൂട്ട് അവിടെ ഇരിക്കും. നമ്മളങ്ങോട്ട് ഇറങ്ങാമെങ്കിൽ ഈ പിള്ളേരെ എല്ലാം അവൻ മെരിക്കും. ഈ കാണുന്ന ആളൊന്നുമല്ല, അവൻ വില്ലനാ.
എന്നിട്ട് നമ്മൾ വരുമ്പോൾ പഞ്ചപാവത്തിൻ്റെ കൂട്ട് അവിടെ ഇരിക്കും. എല്ലാ എണ്ണത്തിൻ്റെ അടുക്ക പിടുത്തത്തിനെല്ലാം എല്ലാവരെയും ചോറും തട്ടിക്കളയും. നേരത്തെയൊക്കെ ആണെങ്കിൽ നല്ല വിശപ്പുള്ള സമയത്ത് എല്ലാവരുടെയും അടുക്ക ചെന്ന് എല്ലാവരെയും ചോറും എടുത്ത് തിന്നുമായിരുന്നു. ഇപ്പോൾ കാല് വയ്യാത്ത ഇരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു പൊടിക്ക് ഒതുങ്ങിയിരിക്കുന്നത്. എന്നാലും നമ്മളില്ലെന്നുണ്ടെങ്കിൽ അവൻ ഒതുങ്ങത്തൊന്നുമില്ല. അവൻ്റെ തനി നിറം കാണിക്കും അവൻ. ഞങ്ങൾ പലവട്ടം വന്ന് കണ്ടിട്ടുണ്ട് ഈ പിള്ളേരെയൊക്കെ പിങ്കിയുടെയൊക്കെ തല അവൻ്റെ വായിക്കകത്താകുന്ന രീതിയിൽ അവൻ കടിക്കുന്നത്. അവൻ്റെ വലിയ വായല്ലേ, അവൻ തുറന്നു കഴിഞ്ഞാൽ പിങ്കിയുടെയൊക്കെ മൊത്തത്തിൽ തല മൊത്തത്തിൽ അവൻ്റെ വായിലിരിക്കും. കടിച്ചു പിടിച്ചോണ്ടൊക്കെ നിൽക്കുന്ന കാണണം നമ്മൾ വരുമ്പോൾ. എന്നിട്ട് നമ്മളെ കാണുമ്പോൾ ഒന്നും അറിയാത്ത കൂട്ടം അവൻ മാറി അവിടെ ഇരിക്കും സൈലൻ്റായിട്ട്. അവൻ്റെ സ്വഭാവം അതാ. പാത്രമെല്ലാം മണ്ണിനകത്തിട്ട് നാശമാക്കി കഴുകി വൃത്തിയാക്കി എന്നും നമ്മൾ കൊടുക്കുന്നതാണ്. സമയാസമയത്ത് വല്ല ഫുഡും കഴിച്ചുകൊണ്ട് അവിടെ കാണാൻ അടങ്ങി ഒതുങ്ങി ഇരിക്കാനുള്ളത് എല്ലാ എണ്ണത്തിനും സോക്കേടാണ്. ആദ്യം കുറച്ച് ദിവസമൊക്കെ മര്യാദയ്ക്ക് ഇരുന്നതെല്ലാം വീണ്ടും എല്ലാം ഗുരുത്തക്കേടുമായിട്ട് ഇറങ്ങിയേക്കുവാ. പങ്കി വിശന്ന് നാശമായി കാണും കേട്ടോ. ഇന്നലെ വൈകിട്ടേ അങ്ങ് പോയതെങ്ങാണ്ടാ ചോറ് അവിടെ കമന്ന് പോയത്. ചില ദിവസങ്ങളിലൊക്കെ വൈകിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ, ചില ദിവസങ്ങളിൽ വരാറുമില്ല. അതുകൊണ്ട് നമ്മളറിയത്തില്ലല്ലോ വൈകിട്ട് ഭക്ഷണം ഉണ്ടോ ഇല്ലയോ എന്ന്. ചൂടോടെ, ചൂട് പോലെ മാറാതെ നമ്മൾ ചൂടോടെ എടുത്തുകൊണ്ട് വരുന്നതാണ്. കാരണം സമയം പോകുമല്ലോ എന്ന് വിചാരിച്ച് ചൂട് മാറാതെ പോലും എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നതാണ്. അതാണ് തട്ടിക്കളയുന്നത്. എന്തെല്ലാം തിരക്കിനിടയിൽ നിന്ന് ഓടി വരുന്നതെന്നറിയോ? എവിടെ പോയാലും ആ സമയത്ത് ഓടി വന്ന് അയ്യോ അവർ പട്ടിണിയാകുമല്ലോ, നമ്മൾ പോലും കഴിച്ചില്ലേലും അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് ഈ പരിപാടിയൊക്കെ കാണിക്കുന്നത്. തട്ടിക്കളയുക. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചു കൊടുത്തത്. ഇവൾ അവിടെ നിന്ന് വരത്തില്ല, നോക്കിക്കോണം. ഞാനത് കാണിച്ചു തരാം. ഞാൻ ഇന്നിപ്പോൾ തട്ടിക്കളയാത്ത രീതി അങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അവളത് തിന്നാൻ വരത്തില്ല. മുതുകളവിയുടെ സ്വഭാവമാണ്, അവൾ അവിടെ നിന്ന് അനങ്ങത്തില്ലെന്നുള്ളതാണ്. വിശന്നിരിക്കും, ഇന്നലത്തെ പോലെ ഒന്നും കഴിക്കാതിരിക്കുവാണ്. എന്നിട്ട് ചോറ് അവിടെ വെച്ച് കൊടുത്തിട്ട് അവളതൊന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നുള്ളതാണ്. ആവി പറക്കുകയാണ് ചൂട് ചോറ് കുക്കറിനകത്ത് നിന്ന് അങ്ങനെ എടുത്ത് തട്ടിക്കൊണ്ട് വരിക. കാരണം അവിടെ വെച്ച് തണുപ്പിച്ച് സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് കൊടുത്തിട്ട് നമുക്കോരോ കാര്യങ്ങൾക്ക് പോകണ്ടല്ലേ. എങ്ങോട്ടെങ്കിലും പോകുന്ന പഴുതി വരാനും പറ്റത്തില്ല, ബെല്ലയുടെ അടുക്കലോട്ട് ചെല്ലാൻ പറ്റത്തില്ല. അവൾ ഡ്രസ്സിനകത്ത് ചാടിക്കയറി അഴുക്കാക്കുന്നത് കൊണ്ട് നമ്മൾ ഇവിടെ വരുമ്പോൾ ഏതെങ്കിലും പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ടേ വരാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് അവർ കാണിക്കണ്ടേ. അതുപോലെ വീണ്ടും അവിടെ എടുക്കപ്പിടുത്തത്തിന് പോയിട്ടുണ്ട്. അവനിനി 2 ദിവസം കുറേശ്ശെ കഴിച്ചാൽ മതി. വെറുതെ എന്തിനാ ഇവിടെ വെച്ച് ചീത്തയാക്കി കളയുന്നു? എന്താ കാലൊക്കെ ഡ്രസ്സ് ചെയ്ത് ഞാനതിൻ്റെ വീഡിയോ എടുത്തില്ല. മുറിവ് പുറത്തിട്ടുണ്ട് കേട്ടോ. അടിവശത്തെ പുറത്ത് മേളി 2 മുറിവായിരുന്നു, അതിലൊരെണ്ണം പുറത്തിട്ടുണ്ട്, ഒരെണ്ണം ഉള്ളു ഇനി പച്ചപ്പ്. അപ്പോൾ ഒരു തച്ച് പണി ചെയ്താണ് ഇത് ഡ്രസ്സ് ചെയ്ത് വെച്ചത്. കിളവനെ ഇന്നലെ നമ്മുടെ സുഹൃത്തുക്കൾ മെസ്സേജ് ഇട്ടതുപോലെ മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ അവൻ്റെ 4 കാലയിലും ഷൂ ഇടുന്ന പോലെ കെട്ടി വെക്കേണ്ടി വരും. ഇച്ചിരി മുമ്പ് ഒരു കടി, നല്ലൊരു കടി പങ്കിയുടെ ഇത് കിട്ടി. കടിച്ച് വലിച്ചെടുക്കുന്നുണ്ട് അവൾ കഴുത്തിന് തന്നെ. അത് ചെന്ന് കയറി കൊടുക്കുന്നതല്ലേ, ചുമ്മാതെ അവിടെ ഇരിക്കുന്ന അവിടെ എടുക്ക ചെന്ന് പിടുത്തത്തിന്റെ അല്ലാണ്ട കാര്യമുണ്ടോ? അത് ഞങ്ങളുടെ ബെല്ലേ നോക്ക്, ഡീസൻ്റായി കുളിച്ച് വൃത്തിയായി സുന്ദരിയായിട്ടിരിക്കുക. ഇനിയിപ്പം നമ്മൾ പോകുന്നിടം വരെ വെളിയിലൊക്കെ കിടക്കട്ടെ, അത് കഴിയുമ്പോൾ പിടിച്ച് കൂട്ടിലിടും. കുറിയം പിടിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിടിച്ച് കൂട്ടിലിടും. അതാ പരിപാടി. മൂന്നെണ്ണം അടങ്ങി ഒതുങ്ങി കിടക്കട്ടെ. ഡോണിൻ്റെ മുറിവ് പുറത്തിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചത് മുറിവ് പുറത്തിട്ടുണ്ട്. ഒറ്റ ഒരു മുറിവുള്ളൂ, അത് ഇച്ചിരി നീളത്തി തൊലി മാത്രം ഇതായിട്ടേ ഉള്ളൂ, അല്ലാതെ ഇല്ല, വലിയ പച്ചപ്പൊന്നുമില്ല. ഇങ്ങനെ കരിഞ്ഞു വരുന്നതിൻ്റെ ഒരു ഇതാണ്. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളെ വീണ്ടും ഡ്രസ്സ് ചെയ്യും. അന്നേരം ഞാൻ എടുക്കാം വീഡിയോ. ഇതിപ്പോൾ നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഡ്രസ്സിങ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ മെസ്സേജൊക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്, സന്തോഷം. അതേപോലെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ തിരക്കുന്നതിൽ കിടക്കട്ടെ. കുരുത്തക്കേട് കണ്ടല്ലോ എല്ലാവരും. ഒക്കെ വീണ്ടും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Okay, bye.